നമസ്കാരം. മെയ് മുപ്പത്തൊന്നിനാണ് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ റഷ്യൻ മണ്ണിൽ ഉപയോഗിക്കാൻ യുക്രൈനുള്ള നിരോധനം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ എടുത്തു കളഞ്ഞത്. ഇതിനെ തുടർന്നാണ് യുക്രൈനുമായുള്ള യുദ്ധം ആണവ ദുരന്തത്തിൽ അവസാനിച്ചേക്കാമെന്ന മുന്നറിയിപ്പുമായി മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് എത്തിയത്. ഇപ്പോഴിതാ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് അമേരിക്കയിൽ നിന്നും റഷ്യൻ ആസ്ഥാനമായ മോസ്കോയിലേക്കെത്താൻ കഴിവുള്ള ഹൈപ്പർസോണിക് ആണവ മിസൈൽ അമേരിക്ക വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. റഷ്യയും ചൈനയും അടക്കമുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് അമേരിക്കൻ സൈന്യം പരീക്ഷിച്ചിരിക്കുന്നത്. യുക്രൈനിലേക്ക് russia നടത്തിയ അധിനിവേശം ആണവ യുദ്ധത്തിലേക്കും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കും വഴിമരുന്നിടുമോ എന്ന ആശങ്കകൾക്കിടെയാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ആണവ യുദ്ധ സാഹചര്യത്തെ നേരിടാൻ അമേരിക്ക സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണ് പുതിയ പരീക്ഷണമെന്നാണ് യു എസ് സൈനിക ഒഫീഷ്യലുകളുടെ പ്രതികരണം. കാലിഫോർണിയയിലെ വാൻഡർബർഗ് ബഹിരാകാശ സേനാ ആസ്ഥാനത്ത് നിന്നാണ് മിനിറ്റ്മാൻ ത്രീ എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിൻ്റെ പരീക്ഷണം വിജയകരമായി നടന്നത്. നാലായിരം മൈൽ ദൂരത്തുള്ള ലക്ഷ്യം മണിക്കൂറിൽ പതിനയ്യായിരം മൈൽ വേഗതയിൽ സഞ്ചരിച്ച് തകർക്കാൻ മിനിറ്റ്മാൻ ത്രീക്ക് സാധിച്ചു. പസഫിക് സമുദ്രത്തിലെ മാർഷൽ ദ്വീപുകളിലായിരുന്നു പരീക്ഷണ സ്ഥലം സ്ഥാപിച്ചിരുന്നത്. ഭൂമിയിലെ ഏത് നഗരത്തിലേക്കും അരമണിക്കൂറിൽ എത്തി ആക്രമണം നടത്താൻ സാധിക്കുന്ന അമേരിക്കയുടെ വജ്രായുധമാണ് മിനിറ്റ്മാൻ ത്രീ. കാലിഫോർണിയയിൽ നിന്നും അയ്യായിരത്തി തൊള്ളായിരം മൈൽ അകലെയാണ് മോസ്കോയെങ്കിൽ ബീജിംഗ് ആറായിരം മൈൽ ദൂരത്തിലാണ്. ഈ രണ്ട് നഗരങ്ങളിലേക്കും അമേരിക്ക തീരുമാനമെടുത്താൽ അരമണിക്കൂറിനുള്ളിൽ മിനിറ്റ്മാൻ ത്രീ പറന്നെത്തി സർവ്വനാശം വിതയ്ക്കും. ഭൂഖണ്ഡാന്തര മിസൈലിന് പുറമെ മുങ്ങിക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കുന്ന സബ്മറീൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്ക ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം മിസൈലുകൾ കടലിനടിയിലെ മുങ്ങിക്കപ്പലുകളിൽ നിന്നാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നുയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന ടൈറ്റൻ മിസൈലിനാണ് വേഗതയുടെ കാര്യത്തിൽ റെക്കോർഡുള്ളത്. മണിക്കൂറിൽ പതിനാറായിരം മൈൽ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ടൈറ്റന് സാധിച്ചിരുന്നു. ആറായിരം മൈൽ ദൂരത്തുള്ള ലക്ഷ്യം വരെ മുപ്പത് മിനിറ്റിനുള്ളിൽ തകർക്കുന്ന മിസൈലായിരുന്നു ടൈറ്റൻ. കൂടുതൽ ആധുനിക സംവിധാനങ്ങളുള്ള എം എക്സ് പേസ് കീപ്പർ പോലുള്ള മിസൈലുകൾക്ക് വേണ്ടി ടൈറ്റൻ വഴിമാറുകയായിരുന്നു. അമേരിക്കൻ ആണവശേഷിയുടെ പ്രധാന ആയുധങ്ങളിലൊന്നാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ. അമേരിക്കയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര ആണവ മിസൈലായ L G M thirty five A Sentinel രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആവുമ്പോഴേക്കും സൈന്യത്തിൻ്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി എഴുപത്തിയഞ്ച് വരെ സെന്റിനൽ മിസൈലുകൾ അമേരിക്കൻ സൈന്യത്തിൻ്റെ ഭാഗമായി തുടരും. കഴിഞ്ഞ അൻപത് വർഷമായി അമേരിക്കൻ സൈന്യത്തിൻ്റെ ഭാഗമായുള്ള ഫോർ ഹൺഡ്രഡ് മിനിറ്റ്മാൻ ത്രീ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ പകരക്കാരനാണ് സെന്റിനൽ മിസൈലുകൾ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.